Welcome back to Beena's Learning Class. ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസിന്റെ നാലാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, ഫ്ലവറിങ് ആൻഡ് ഫ്രൂട്ടിങ് കേട്ടോ. ഫ്ലവറിങ് ആൻഡ് ഫ്രൂട്ടിങ്, പൂക്കാം കായ്ക്കാം. ആറാം ക്ലാസ്സിലെ ബേസിക് സയൻസ് അല്ലേ, സയൻസിന്റെ നാലാമത്തെ ചാപ്റ്ററാണ് ഫ്ലവറിങ് ആൻഡ് ഫ്രൂട്ടിങ്, പൂക്കാം കായ്ക്കാം. നിങ്ങളതിന്റെ ടെസ്റ്റ് എടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഇംഗ്ലീഷ് മീഡിയക്കാർക്കും മലയാളം മീഡിയക്കാർക്കും ഒരേ രീതിയിൽ മനസ്സിലാകത്തക്ക രീതിയിൽ തന്നെയാണ് നമ്മൾ നോട്ട് എഴുതേണ്ടത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യത്തെ 3 ചാപ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, ആറാം ക്ലാസ്സിലെ എല്ലാ വിഷയത്തിന്റെയും ചാപ്റ്റർ നമ്മുടെ ലിങ്കിൽ കിടപ്പുണ്ട് കേട്ടോ. എല്ലാ വിഷയത്തിന്റെയും നമ്മുടെ 3ഉം 4ഉം എന്താ ചാപ്റ്റർ വെച്ചിട്ട് നമ്മൾ തീർത്തിട്ടുണ്ട്. അത് വൃത്തിയായിട്ട് എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ ചാപ്റ്ററിന്റെ പേര് കണ്ടോ, ഫ്ലവറിങ് ആൻഡ് ഫ്രൂട്ട്സിങ്. വായിക്കാൻ പറ്റുന്നുണ്ടോ? ഫ്രൂട്ടിങ് അല്ലേ? എന്നിട്ട് അവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഒരു പയ്യന് കുറേ പേര് അവിടെ വട്ടം കൂടി നിൽപ്പുണ്ട്. അപ്പം നമുക്കൊന്ന് വായിക്കാം. Teacher, do all flowers produce fruits like this? ഒരു കൊച്ചവിടെ നിന്ന് പറയുക, നോക്കി ടീച്ചറെ, എല്ലാ പൂക്കളിൽ നിന്നും ഇതുപോലെ കായ്കൾ ഉണ്ടാകുമോ ടീച്ചർ? നോക്കിക്കേ, ഇവിടെ പൂക്കൾ എടുക്കുക അല്ലയോ, അത് എല്ലാ എന്താ പൂക്കളിൽ നിന്നും ഇതുപോലെ കായ്കൾ ഉണ്ടാകുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. Have you noticed the children's doubt? What is your opinions? Write in the science diary. ഇവിടെ കുട്ടികളുടെ സംശയം എന്താ ശ്രദ്ധിച്ചില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശാസ്ത്ര പുസ്തകത്തിൽ എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? മനസ്സിലാവുന്നുണ്ടല്ലോ. ഇവിടെ ഫ്ലവറിങ് ഓഫ് പ്ലാന്റ്സ്. അപ്പം നമുക്കതിന്റെ ക്വസ്റ്റ്യൻസ് നോക്കിയേ. Do all flowers produce fruits എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ പൂക്കളിൽ നിന്നും കായ്കൾ ഉണ്ടാകുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചേ, ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. No, all flowers do not produce fruits. എല്ലാ പൂക്കളിൽ നിന്നും കായ്കൾ ഉണ്ടാകുന്നില്ല. ഫസ്റ്റ് പേജിനകത്തിൽ ആ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ കേട്ടോ. ഓക്കെ ആണോ? അടുത്ത പേജ് നമ്പർ, അടുത്ത പാഠം നോക്കൂ നിങ്ങളിവിടെ പടം കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് കണ്ടോ. ഇതിനകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. Some of the flowers seen around you are given in the picture below. Which of these flowers can you identify? Identify the flowers in the picture along with your friends and note them. നിങ്ങളുടെ ചുറ്റുപാടും കാണുന്ന ചില പൂക്കളാണ് ഇവിടെ താഴെ ചിത്രത്തിൽ നമുക്ക് നൽകിയിരിക്കുന്നത് അല്ലേ? ഇതിലേതെല്ലാം പൂക്കൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്? കൂട്ടുകാരുമായിട്ട് ചേർന്ന് ചിത്രത്തിലെ പൂക്കൾ തിരിച്ചറിയൂ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കറിയത്തില്ലേ കുഞ്ഞുങ്ങളെ? ഇതെന്താണ്? മുക്കുറ്റിയാണ് അല്ലേ? മുക്കുറ്റി അറിയാമോ? അത് ഒരുപാട് ഔഷധ ഗുണമുള്ള അല്ലേ? ഒരുപാട് ഏതൊക്കെയോ രോഗങ്ങൾക്ക് ഈ മുക്കുറ്റിയുടെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, ഒരുപാട് രോഗങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ അത്തപ്പൂ ഇടാൻ പോവാ അല്ലേ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ അത്തപ്പൂ ഇടുമോ നിങ്ങളെ? ഞാനിടും കേട്ടോ, 10 ദിവസവും ഇടും.
കേട്ടോ. 10-ന്റെ അന്ന് വലിയതായിട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തുമ്പപ്പൂ, ഇത് എന്താ തുമ്പപ്പൂ ഇല്ലാത്ത ഒരു ഇതില്ലേ അല്ലേ ഓണത്തിന്. അപ്പോൾ തുമ്പപ്പൂ, ഇതോ നമ്മൾ തൊട്ടാവാടി എന്ന് പറയത്തില്ലേ കുഞ്ഞുങ്ങളെ, തൊട്ടാവാടി. ഇത് കണിക്കൊന്ന. ഇത് കണ്ടാലൊക്കെ നമ്മൾ നാട്ടിൻ പുറത്ത് താമസിക്കുന്ന നമുക്കിതെല്ലാം അറിയാവുന്ന അല്ലേ. മുക്കുറ്റിയാണ് ഇത്, തുമ്പയാണ് ഇത്, തൊട്ടാവാടിയാണ് അല്ലേ. ഇതെന്താ കണിക്കൊന്നയാണ്. ഇതെല്ലാം നമുക്കറിയാവുന്ന. അപ്പോൾ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയേ. Some of the flowers seen around you are given in the picture below. Which of these flowers can you identify? നിങ്ങളുടെ ചുറ്റുപാടും കാണുന്ന ചില പൂക്കളിലാണ് താഴെ തന്നിരിക്കുന്നത്. ഇതിലേതെല്ലാം പൂക്കളാണെന്ന് തിരിച്ചറിയണം. അത് സ്പെല്ലിങ് അറിയണേ കുഞ്ഞുങ്ങളെ. മുക്കുറ്റി കേട്ടോ. പിന്നെ ഓസിമം എന്നാണ് നമ്മുടെ തുമ്പപ്പൂവിന് ഇംഗ്ലീഷ് പറയുന്നത് കേട്ടോ. OSCI ആണ് ഓസിമം, തുമ്പപ്പൂവ്. ടച്ച് മീ not, തൊട്ടാവാടിപ്പൂവ് അല്ലേ, ടച്ച് മീ not. പിന്നെ കണിക്കൊന്ന. ഓക്കെ ആണോ? രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ഓക്കെ ആണോ നിങ്ങളെ? അടുത്ത അതിന്റെ തൊട്ട് താഴെ നോക്കണേ. You know that all flowers are not similar. In which ways are they different? Observe the flowers around you, identify the diversity and complete the list. എന്ന് വെച്ചാൽ എല്ലാ പൂക്കളും ഒരുപോലെയല്ല എന്ന് നമുക്കറിയാം. ആണോ? ഈ പൂക്കളൊക്കെ ഒരുപോലെയാണോ? ആണോ നിങ്ങളെ? അല്ല അല്ലേ, ഒരുപോലെ അല്ല. പിന്നെയോ ഇതൊക്കെ ഏതൊക്കെ കാര്യങ്ങളിലാണ് ഇവ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? പിന്നെ ചുറ്റുപാടുമുള്ള പൂക്കൾ നിങ്ങൾ നിരീക്ഷിക്കൂ, അവയുടെ വൈവിധ്യം, ഡൈവേഴ്സിറ്റി എന്ന് വെച്ചാൽ വൈവിധ്യം എന്താ തിരിച്ചറിഞ്ഞ് ഒരു പട്ടിക ഫില്ല് ചെയ്താണ്ട് ഇവിടെ ഒരു പട്ടിക പൂർത്തീകരിക്കൂ കേട്ടോ. അപ്പം നമുക്കത് അതിന് മുമ്പേ നമ്മൾ അതിനകത്തുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താണെന്നറിയോ? പൂക്കൾ അവയുടെ നിറം, മണം, ഇതളുകളുടെ എണ്ണം എന്നിവ വ്യത്യാസപ്പെട്ടിരിക്കുന്നു അല്ലേ. Different flower, different colour, smell and number of petals. ശരിയല്ലേ കുഞ്ഞുങ്ങളെ? ഇപ്പോൾ നമ്മളൊരു റോസാപ്പൂ എടുക്കുക അല്ലേ, അതുപോലെയാണോ മുല്ലപ്പൂവിന്? അല്ല അല്ലേ. അതിന്റെ കളറിൽ വ്യത്യാസമുണ്ട്, അതിന്റെ പെറ്റൽസ് അല്ലേ, അതിന്റെ പെറ്റൽസ് വ്യത്യാസമുണ്ട്, അതിന്റെ മണത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ആ ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് എഴുതാം. ഞാനതും വരച്ച് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. കണ്ട കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? Name, colour, fragrance, single flower ആണോ അതോ ഇൻഫ്ലോറസെൻസ് ആണോ, നോ നമ്പർ ഓഫ് പെറ്റൽസ്, ഇതിന്റെയൊക്കെ അർത്ഥം കൂടെ പഠിക്കണം. നെയിം എന്ന് വെച്ചാൽ പേര് അല്ലേ, നമുക്കറിയാം. കളർ എന്ന് വെച്ചാൽ നിറം, ഫ്രാഗ്രൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മണം കുഞ്ഞുങ്ങളെ, മണം. അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് എന്താണ്? ആ നല്ല മണം എന്ന് നമ്മൾ പറയത്തില്ലേ, അതിനെന്താ? Fragrance, GRANC, fragrance കേട്ടോ. സിംഗിൾ ഫ്ലവർ എന്ന് വെച്ചാൽ എന്താ? ഒരു പൂവുള്ളത്. ഇപ്പം നമ്മൾ റോസാപ്പൂവ്, നമ്മൾ ഈ വലിയ റോസാപ്പൂ ഇല്ലേ കുഞ്ഞുങ്ങളെ, അതൊക്കെ ഒരെണ്ണം അല്ലേ, ഒരെണ്ണത്തിൽ ഒരെണ്ണമാണ്. ഇപ്പോൾ ഒരു താമരപ്പൂവാണെങ്കിൽ ഒരു കമ്പയിൽ ഒരെണ്ണേ ഉള്ളൂ, അതിനെ നമ്മൾ സിംഗിൾ ഫ്ലവർ എന്ന് പറയും. ഇൻഫ്ലോറസെൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഇൻഫ്ലോറസെൻസ് നമ്മളിപ്പം എന്താ തെറ്റിപ്പൂവ്. തെറ്റിപ്പൂ എന്താ കുഞ്ഞുങ്ങളെ? ഒരു കുലയിൽ തന്നെ ഒത്തിരി എണ്ണം വരത്തില്ലേ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻഫ്ലോറസെൻസ് എന്ന് വെച്ചാൽ പൂങ്കുല എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ. അതിനെന്താ ഇംഗ്ലീഷ്? ഇൻഫ്ലോറസെൻസ്, പൂങ്കുല. നമ്പർ ഓഫ് പെറ്റൽസ്, ഇതളുകളുടെ എണ്ണം എഴുതാനാണ്. ഇവിടെ നോക്കിയാൽ ഫസ്റ്റ് ഞാൻ എഴുതിയ റോസാപ്പൂവാണ്. നമ്മുടെ ടെക്സ്റ്റിലും റോസ് തന്നെ അല്ലേ. അതിന്റെ കളർ നമുക്ക് ഈ കളർ തന്നെയല്ല, നമുക്കിപ്പം പല തരത്തിലുള്ള റോസാപ്പൂവുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. റോസുണ്ട്, വെള്ളയുണ്ട്.
അല്ലേ? ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള റോസാപ്പൂക്കളുണ്ട് ഇപ്പം അല്ലേ? അതിനെന്താ സ്മെല്ലോ? സ്മെല്ലുണ്ട് അല്ലേ? Have smell, സ്മെല്ലുണ്ട്. മലയാളവും ഇംഗ്ലീഷും എഴുതിയിട്ടുണ്ട് കുഞ്ഞുങ്ങളെ, അവനവൻ അവനവന്റെ എഴുതിയെടുക്കണേ. പിന്നോ ഇത് ഒറ്റ പൂവാണ് അല്ലേ? സിംഗിൾ ഫ്ലവറാണ്. റോസാപ്പൂ ഒരു സിംഗിൾ ഫ്ലവറാണ്. ഇനി അതിന്റെ തട്ട് എന്താ? ഇതളുകളോ പെറ്റൽസുകളോ? ധാരാളം പെറ്റൽസ്. നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റുമോ? പറ്റുമോ നിങ്ങളെ? റോസാപ്പൂവിന്റെ എടുത്തിട്ട് നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റുമോ? പറ്റും. അതെല്ലാം പൊഴിഞ്ഞ് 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 പോവുകയാണെങ്കിൽ ഇല്ലേ? അല്ലാതെ പറ്റുമോ? ഇല്ല. ഒന്നാമത്തെ ഓക്കെ ആണല്ലോ. രണ്ടാമത് ഞാൻ എടുത്തത് ജാസ്മിന്റെ ആണ് അല്ലേ? ജാസ്മിൻ എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ? മുല്ലപ്പൂ അല്ലേ? മുല്ലപ്പൂവിന്റെ കളറ് വെള്ളയാണ്. അതിനെന്തായാലും ഒരു മാറ്റവും വന്നിട്ടില്ല അല്ലേ? Have smell. ഓഹ്, നല്ല മണോ മുല്ലപ്പൂവിന് അല്ലേ? മുല്ലപ്പൂ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലേ അല്ലേ? അതും സിംഗിൾ ഫ്ലവറാണ് അല്ലേ? ഒറ്റ പൂവാണ്. തട്ടായിട്ട് കൊലയായിട്ട് നിൽക്കുന്നത് കൊണ്ട് എന്നാലും മിക്കവാറും എന്താ ഒരു തണ്ടിൽ ഒരെണ്ണം വെച്ചാണ് അതും വരുന്നത്. ഒറ്റ തണ്ടിൽ നിന്നാണ് കുഞ്ഞുങ്ങളെ, മീൻസ് ഒരു എന്താ അതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ അങ്ങോട്ട് പഠിക്കാൻ പോകുന്നത്. ഒറ്റ പൂവാണ്. അതിനും എന്താണ്? തട്ടുമുല്ല, ഒറ്റ മുല്ലയുണ്ട് അല്ലേ? 5 ഇതളുകളുള്ള മുല്ലപ്പൂ ഉണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. മനസ്സിലായോ? 5 ഇതളുകളുള്ള പെറ്റൽസ്, 5 പെറ്റൽസ് ഉള്ള എന്താ മുല്ലപ്പൂ ഉണ്ട്. പിന്നെ മെനി പെറ്റൽസ് ഒരുപാടുള്ളത് കൊണ്ട് കേട്ടോ. അതിപ്പോൾ രണ്ട് ഓപ്ഷൻ, രണ്ടെണ്ണവും നമുക്ക് എഴുതിയാലും തെറ്റ് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഒറ്റമുല്ല, തട്ടുമുല്ല എന്നൊക്കെ പല രീതിയിൽ അത് പറയുന്നുണ്ട് കേട്ടോ. അതപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഇനി ലോട്ടസ്, താമര, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം കേട്ടോ. കാരണം എന്താ ഒറ്റമുല്ലയും തട്ടുമുല്ലയൊക്കെ ഉള്ളതാണ്. ഇനി ഈ പൂ തന്നെ നിങ്ങൾക്ക് വേറെ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് എഴുതാം. ലോട്ടസ്, താമര അല്ലേ? താമര അതുപോലെയാണ്. താമര റോസ് താമരപ്പൂവുണ്ട്, ചുവന്ന ലൈറ്റ് ചുവപ്പ്, ചുവപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കടും ചുവപ്പല്ല, റോസ് തന്നെയാണ് അല്ലേ? അപ്പം ഈ ചുവപ്പെന്നോ റോസെന്നോ ഒക്കെ കൊടുക്കാം. റെഡ് മാറ്റിയിട്ട് അവിടെ റോസെന്ന് കൊടുത്താലും തെറ്റൊന്നുമില്ല അല്ലേ? താമര റോസായാലും കുഴപ്പമില്ല. പക്ഷേ ഇതിന് സ്മെല്ലില്ല, നോ സ്മെല്ല്, മണവും ഇല്ല, വാടയില്ല അല്ലേ? അങ്ങനെയാണ് ഈ താമരപ്പൂവിന് അല്ലേ? സിംഗിൾ ഫ്ലവറാണ്. ഇത് ഒറ്റപ്പൂവാണ്, താമര ഒറ്റയ്ക്കാണ് അല്ലേ? മെനി പെറ്റൽസ്, താമരയ്ക്കും ഒരുപാട് ഇതളുകളുണ്ട് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? നമ്മളുടെ ചോദ്യം എന്താണ്? നമ്മുടെ ടെക്സ്റ്റിലെ ബോക്സിലെയാണ് നെയിം, കളറ്, ദാണ്ട് ഈ ഒരു ബോക്സിന്റെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അത് മലയാളം മീഡിയക്കാർക്കും ഇംഗ്ലീഷ് മീഡിയക്കാർക്കും എഴുതാൻ വേണ്ടിയാണ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊടുത്തേക്കുന്നത്. പിന്നെ പഠിക്കാനും എളുപ്പമാണ് കേട്ടോ. ഇനി ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ അത്രയും? ഇനി ആമ്പലും അതുപോലെയാണ്. എന്താ വാട്ടർ ലില്ലി, എന്താ വാട്ടർ ലില്ലി വെള്ളയാണ്, വെള്ളയുണ്ട്. പിന്നെ വെള്ളയാമ്പലുണ്ട്, നീലയാമ്പലും ഉണ്ട് കേട്ടോ. അപ്പം അതിനും സ്മെല്ലൊന്നും പറയത്തക്കതായിട്ടൊന്നുമില്ല അല്ലേ? വലിയ സ്മെല്ലൊന്നും ആമ്പലിനും ഇല്ല. സിംഗിൾ ഫ്ലവറാണ് അതും, അതിനും ധാരാളം ഇതളുകളുണ്ട്, മെനി പെറ്റൽസ്. ഇതല്ല, ഇത് നിങ്ങൾക്ക് ഒക്കുന്നില്ല, പറ്റുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ ഏത് വേണമെങ്കിലും എഴുതാം കുഞ്ഞുങ്ങളെ. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മൂന്നോ നാലോ എണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ആണോ? ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ?
അടുത്ത അതിന്റെ തൊട്ട് താഴെ നോക്കി, You have noticed, NOT, noticed that the different flowers you observed differ in colour, smell and number of petals. നമ്മൾ പറഞ്ഞല്ലേ, നമ്മളിപ്പോൾ കുറേ പൂക്കളുടെ ഇത് പറഞ്ഞല്ലേ, പൂക്കളുടെ നിറവും മണവും അത് ഇതളുകളുടെ എണ്ണവും ഒക്കെ വ്യത്യസ്തമാണെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ? ഓക്കെ ആണോ? പൂക്കൾക്ക് ഇതളുകൾ മാത്രമാണോ? നോക്കൂ നിങ്ങൾ, ഈ പൂക്കൾക്ക് നമ്മളിപ്പോൾ പറഞ്ഞു 10 ഇതളുണ്ട്, 3 ഇതളുണ്ട്, 5 ഇതളെന്നൊക്കെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഈ ഇതളുകൾ മാത്രമാണോ നിങ്ങളെ നമ്മുടെ പൂവുകൾക്കുള്ളത്? മറ്റു ഭാഗങ്ങളും ഇല്ലേ? ഇല്ലയോ നിങ്ങളെ? വേറെ തണ്ടുണ്ട്, അതിന്റെ ആ തണ്ടിനോട് ചേർന്നിരിക്കുന്ന ഓർമ്മയുണ്ടോ? അതിനൊക്കെ ഓരോ പേരുണ്ട് കേട്ടോ. ഇനി അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്, പാർട്സ് ഓഫ് ഫ്ലവർ കേട്ടോ. പൂക്കൾക്ക് ഇതളുകൾ മാത്രമാണോ ഉള്ളതെന്ന് ചോദിച്ചു. Do flowers have only petals? Petals എന്ന് വെച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ? അവിടെ ഇതളുകൾ എന്നാണ് കേട്ടോ. ഇതളുകൾ മാത്രമാണോ ഉള്ളത്? Are there no other parts ആണോ? മറ്റു ഭാഗങ്ങളൊന്നും ഇല്ലേ? നോക്കൂ, നമുക്ക് ഒബ്സർവ് ചെയ്യാം. Are the part of same all the flowers do you have observe? നമുക്കത് നിരീക്ഷിച്ച് പൂക്കളുടെ ഭാഗങ്ങളെക്കുറിച്ച് പഠിക്കാവുന്നത്. പാർട്സ് ഓഫ് എ ഫ്ലവർ വളരെ ഇമ്പോർട്ടന്റ്. ഈ ചാപ്റ്ററിലെ ഒരു ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. എന്താ പൂക്കളുടെ ഭാഗങ്ങൾ അല്ലേ? പൂക്കളുടെ ഭാഗങ്ങളെക്കുറിച്ച് നോക്കിയാൽ, Let's learn more about the part of flowers. Observe a shoe flower, shoe അല്ലേ, shoe flower. Which all parts can you identify? Label those part of the figure. അതായത് ഇതേ ഉള്ളൂ, ഞാൻ പൂക്കളുടെ ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോവുക. അതിനായി നമുക്കൊരു ഷൂ ഫ്ലവർ എന്ന് വെച്ചാൽ ചെമ്പരത്തി പൂവ് തന്നെ ഇവിടെ തന്നിട്ടുണ്ട്. ചെമ്പരത്തി പൂവ് കണ്ടോ? ഇതൊക്കെ ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് നിങ്ങൾ നിരീക്ഷിച്ചിട്ട് പറയാനാണ് നമ്മളോട് പറഞ്ഞത് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ നോക്കിയോ നിങ്ങളെ, നമ്മളവിടെ ചെമ്പരത്തി പൂ എടുത്ത് കണ്ടോ? നമ്മുടെ ടെക്സ്റ്റിൽ ഓൾറെഡി ഒരു ചെമ്പരത്തി പൂവുണ്ട്. ഇതിനെ നമ്മൾ ആദ്യമേ തൊട്ട് പറയുന്നുണ്ട് അല്ലേ? ഇതിനൊക്കെ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ അതിന്റെ ഇതളുകളാണെന്ന് പറഞ്ഞു അല്ലേ? ഇതളുകളുടെ ഓരോ ഇതിനെ നമ്മൾ എന്താ പറയുന്നത് നല്ലപോലെ നോക്കണേ കുഞ്ഞുങ്ങളെ. മലയാളം മീഡിയക്കാരാണെങ്കിൽ അതിനെ എന്ത് പറയുന്നത്? ദളപുടം എന്നാണ് പറയുന്നത്. എന്താ കുഞ്ഞുങ്ങളെ? ദളപുടം മലയാളമാണ്. ഇംഗ്ലീഷ് മീഡിയക്കാരിനെ corolla, COROLLA, corolla. ഇനി അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ട് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ദളപുടം കേട്ടോ. ഇനി അതിന്റെ തൊട്ട് താണ്ട് അടുത്തതാണ്ട് ഈ ഉണ്ട് ഇങ്ങനെ ഇങ്ങനെ മേപ്പോട്ട് ഇങ്ങനെ എന്താ താങ്ങി നിൽക്കുന്നല്ലോ, അതിന്റെ പേരെന്താണെന്നറിയോ? സെപ്പൽസ്. ആ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. സെപ്പൽസ് എന്ന് വെച്ചാൽ എന്താ? വിദളം. മറ്റേ ദളപുടം, ഇത് വിദളം അല്ലേ? സെപ്പൽസ്. പിന്നെ അതിന്റെ തൊട്ട് താഴെ താണ്ട് ഈ താഴോട്ടുള്ള ഈ കമ്പ് താണ്ട് ഇത് കണ്ടോ? അതിനോട് ചേർന്നൊരു കമ്പ് താപ്പോട്ട്. ഇതിനെ നമ്മളെന്ത് പറയുന്നത്? Calyx, CALYX, calyx എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ? പൂവിന്റെ ഞെട്ട്, പൂഞ്ഞെട്ട് എന്നാണ് പറയുന്നത്.
മനസ്സിലായോ? അത് നല്ലതുപോലെ അറിയണേ. നമ്മളൊരു ചെമ്പരത്തിപ്പൂ അല്ലെങ്കിൽ ഷോ ഫ്ലവറാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിന്റെ നമ്മുടെ ചെമ്പരത്തിപ്പൂവിന് മൊത്തം 5. ഇനി തട്ട് ചെമ്പരത്തി ഉണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. ഇത് ഒറ്റ ഇതുള്ള ചെമ്പരത്തിയാണ്, തട്ട് ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ ഇതിനെ എന്താ കൊറോള എന്നും സെപ്പൽസ് എന്നും എന്താ കാലിക്സ് എന്നും ഇതിന്റെ മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ ആണോ? നമുക്കിനി അതിന്റെ പ്രധാനപ്പെട്ട നോക്കണേ കുഞ്ഞുങ്ങളെ, ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ പഠിക്കുന്നത് വളരെ important. The main part of a flower are given in the table below. Analyse the table and make a note on the main part of a flower and their functions presence in the class. ഇതാണ് ഞാൻ, അതായത് നമ്മൾ ഞാൻ ചെമ്പരത്തിപ്പൂവിന്റെ ആ ഭാഗങ്ങളൊന്ന് അടയാളപ്പെടുത്തണേ കേട്ടോ. ഞാനിവിടെ ചെമ്പരത്തിപ്പൂവിന്ന് ടെക്സ്റ്റാന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? ടെക്സ്റ്റിനകത്തിലെ ആ പടം നോക്കി ഭാഗങ്ങൾ അടയാളപ്പെടുത്താനാണ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോക്കണേ കുഞ്ഞുങ്ങളെ. നമ്മൾ ചെമ്പരത്തിപ്പൂവ് ഒരെണ്ണം എടുക്കുക. ദാണ്ട് ഇതാണ് സംഭവം. ഇത് വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ. കാരണം ഞാൻ പറയുന്നെങ്കിലും ഇതെന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് അറിയണേ കേട്ടോ. ഈ പെഡിസൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പൂഞ്ഞെട്ടാണ്, ഞെട്ട്. അതാണ് ഇവിടെ വെച്ചാണ് നമ്മൾ അതിനെ ഒടിച്ചെടുക്കുന്നത്. ഞെട്ട് നോക്കി ഒടിച്ചെടുക്കാൻ എന്നൊക്കെ പറയത്തില്ലേ കുഞ്ഞുങ്ങളെ? പെഡിസൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവിന്റെ ഞെട്ട്, മീൻസ് മനസ്സിലായല്ലോ? പൂഞ്ഞെട്ടെന്ന് വെച്ചാൽ ദാണ്ട് ഇതിന്റെ ദാണ്ട് ഈ മേപ്പോട്ടിരിക്കുന്നതിന്റെ തൊട്ട് താഴെ കാണുന്ന അവിടെ വെച്ച് അല്ലേ? തലാമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നറിയോ? തലാമസ് മീൻസ് അതിനെ എല്ലാത്തിനെയും കൂടെ താങ്ങി നിർത്തുന്ന അല്ലേ? താങ്ങി നിർത്തുന്ന പുഷ്പാസനം എന്ന് പറയും. ഈ പുഷ്പം എല്ലാം കൂടെ വന്നിരിക്കുന്ന സ്ഥലം അല്ലേ? ഇതിന്റെ ഫുള്ള് കാര്യങ്ങളും ദാണ്ട് ഇത് കണ്ടോ ഇതിനകത്തില അല്ലേ? അതിനെ അത് തലാമസ് എന്ന് വെച്ചാൽ പുഷ്പാസനം. ഇനി അതിനെ നിങ്ങൾ ഏതൊരു ചെമ്പരത്തി പൂ എടുത്താലും ദാണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ. ഇനി നിങ്ങളൊന്ന് നോക്കണേ നിങ്ങൾ, ദാണ്ട് ഇങ്ങനെയുണ്ട്. അതിനെ കാലിക്സ് എന്നാണ് പറയുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ വിദളപുടം. മലയാളം കാര്യവും നോക്കണേ നിങ്ങളെ, വിദളപുടം. മുമ്പ് നമ്മൾ ദളപുടം ഒക്കെ പഠിച്ചില്ലേ, വിദളപുടം. അപ്പം ഇത് പെഡിസൽ എന്ന് വെച്ചാൽ പൂവിന്റെ ഞെട്ട്, തലാമസ് എന്ന് വെച്ചാൽ പുഷ്പാസനമാണ്. ഇതിന്റെ ദാണ്ട് ഇങ്ങനെ ദാണ്ട് ഇവിടെയുണ്ട് കേട്ടോ, ഇപ്പുറത്തും ഉണ്ട്. അവർ മുറിച്ച് പകുതി വെച്ചാണ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. കാലിക്സ് വിദളപുടം എന്നാണ്. ഇനി നമ്മൾ പറഞ്ഞായിരുന്നു ഈ ഇത് എന്താ അതിന്റെ ഈ ഓരോ ഇതളിനെയും എന്താ പറയുന്നത്, എന്തായിരുന്നു നിങ്ങളെ? ദളപുടം അല്ലെങ്കിൽ കൊറോള എന്നാണ് പറഞ്ഞത്. 1 2 3, ഇവിടുത്തെ രണ്ടെണ്ണം മുറിച്ച് കളഞ്ഞു, മൊത്തം 5 കൊറോള കേട്ടോ. കൊറോള എന്ന് വെച്ചാൽ എന്തുവായിരുന്നു നിങ്ങളെ? ആ ദളപുടം കേട്ടോ. ഓക്കെ ആണോ? ഇനി നോക്കിക്കേ, ഇനി നമ്മൾ അറിയാത്ത രണ്ട് കാര്യങ്ങൾ, മെയിൻ രണ്ട് കാര്യങ്ങൾ ഇതിനകത്തിലുണ്ട്. ഏതാണെന്നറിയോ? ആ ഗൈനീസിയം എന്നാണ്, ഗൈനീസിയവും ആൻഡ്രീസിയവും എന്നാണ്. പക്ഷെ നിങ്ങൾ ഗൈനോ എന്ന് പഠിച്ചോ കേട്ടോ, ഗൈനോസിയവും ആൻഡ്രോസിയവും എന്ന് പഠിച്ചോ. എന്തിനാണെന്നറിയോ? അപ്പോൾ ആ ഓ എന്ന് പറയുന്ന അവിടെ വരും കേട്ടോ. അതിനുവേണ്ടി ആ ഗൈനീസിയോ ആൻഡ്രീസിയോ എന്ന് പറയുന്നതിൽ ആൻഡ്രോ കേട്ടോ, ഗൈനോ, ഗൈനോസിയം ആൻഡ്രോസിയം അങ്ങനെ തന്നെ പഠിച്ചു കേട്ടോ. അപ്പോൾ സ്പെല്ലിങ് കറക്റ്റായിട്ട് കിട്ടും. ഇതൊക്കെ ഏതാണെന്ന് നോക്കണം. എന്താണ്ട് ഇതിൽ നിന്നുണ്ട് കണ്ടോ, ആ ആരോ മാർക്ക് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇനി ആൻഡ്രോസിയം കണ്ടോ, അതുകൊണ്ട് ഈ ഇത് ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, പടം നോക്കിയാൽ നിങ്ങൾക്കറിയാം. അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇല്ല, ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണോ, ഇത് മെയിലും ഇത് എന്താ ഫീമെയിലുമാണ് കേട്ടോ. ആൻഡ്രോസിയം മെയിലും ഗൈനോസിയം ഫീമെയിലുമാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി നമ്മൾ പാർട്ടുകൾ നോക്കണേ കുഞ്ഞുങ്ങളെ. ഫസ്റ്റ് നോക്കിയേ, ഫസ്റ്റ് പെഡിസൽ. നല്ലതുപോലെ പഠിക്കണേ ഇത്. കാരണം പൂവ് വരച്ചിട്ട് പൂവിന്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തി അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും. ചെമ്പരത്തിപ്പൂവിന്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തി എന്താ അതിന്റെ ധർമ്മങ്ങൾ എഴുതാൻ. ഫസ്റ്റ് നോക്കൂ കുഞ്ഞുങ്ങളെ, പെഡിസൽ. പെഡിസൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞതാ അല്ലേ? ഏതാണ്ട് ഈ ഭാഗമാണ്. നിങ്ങളുടെ ഈ ടെസ്റ്റ് ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്കത് കണ്ടിട്ട് പറയാൻ പറ്റും അല്ലേ? പെഡിസൽ ഏതാണ്? അതിന്റെ അടിഭാഗം. എന്താണ് ഈ പെഡിസൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൂഞ്ഞെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാച്ച് ചെയ്യുക. എന്തോത്തിനെയാ? Attaches the flower to the stem. പൂവിനെ തണ്ടുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് ഇതിന്റെ ധർമ്മം എന്ന് വെച്ചാൽ. ഒരു പെഡിസലിന്റെ ധർമ്മം എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ function? Attach the flower to the stem. പൂവിനെ അതിന്റെ തണ്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. പൂവിനെ അതിന്റെ തണ്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. അടുത്ത നോക്കിയേ, തലാമസ്. പുഷ്പാസനം എന്നാൽ എന്താണ്? തലാമസ് എന്താണ് ഈ തലാമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? പുഷ്പാസനം മുമ്പ് നമ്മൾ പറഞ്ഞല്ലേ, വന്നിരിക്കുന്നത് ആസനം, പുഷ്പാസനം, thalamus. Provides the seat for other part of the flower. പൂവിന്റെ മറ്റ് ഭാഗങ്ങൾക്ക് ഇരിപ്പിടമൊരുക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, പൂവിന്റെ ബാക്കിയുള്ളതിനെ എല്ലാത്തിനെയും കൂടെ കൊണ്ടുവന്ന് ഈ ഒരു ഒറ്റ ഒരെണ്ണത്തിൽ അങ്ങ് കൊണ്ടുവച്ചിരിക്കുക. അതിനെയാണ് ആ താങ്ങി വെച്ചേക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? തലാമസ്. എന്താ നിങ്ങളെ തലാമസ് നല്ലതുപോലെ അറിയണേ. തലാമസ് അതായത് പൂവിന്റെ മറ്റ് ഭാഗങ്ങൾക്ക് ഇരിപ്പിടം ഒരുക്കുന്നതാണ് പുഷ്പാസനം അല്ലെങ്കിൽ തലാമസ് എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ഓക്കെ ആണോ നിങ്ങളെ? രണ്ടെണ്ണം. അടുത്തതാണ് calyx. CALYX, calyx, വിദളപുടം. Formed of sepals, protect the flower bud by covering it. ഈ വിദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടത്, ഇത് വിദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതാണ്. വിദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതാണ്. പൂമൊട്ടിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതാണ്. ആരാണ്? കാലിക്സ്. കാലിക്സ് എന്ന് വെച്ചാൽ അതാണ്ട് ഈ സംഭവം അല്ലായിരുന്നോ? ഇതെന്ത് ചെയ്യുന്നു? നമ്മുടെ പൂമൊട്ടിനെ ഇത് മൊട്ടായിട്ടിരിക്കുമ്പോൾ എന്താ നിങ്ങൾ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്? അപ്പോൾ ഈ കാലിക്സ് ആണ് ഇതിനെ പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, മുറുക്ക് വെച്ചിരിക്കുന്നത്. വിരിഞ്ഞ് വിരിഞ്ഞ് വരുമ്പോഴാണ് ഇത് എന്താ മാറുന്നത്. അതൊക്കെ നമുക്കറിയാമല്ലോ. ഈ പച്ചയുടെ മൊട്ടായിട്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് വിരിഞ്ഞ് വരുമ്പോഴാണ് അത് പച്ച പൊട്ടി മറ്റേ ഇത് വെളി വരുന്നത് അല്ലേ? അപ്പോൾ കാലിക്സ് മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. മൂന്നെണ്ണത്തിനെ കുറിച്ച് പഠിച്ചു, അതിന്റെ മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. അതുകൊണ്ട് അത് നല്ലതുപോലെ നോക്കി മനസ്സിലാക്കണം കേട്ടോ. അടുത്തത് നാലാമത്തത് കൊറോള. എന്താണ് ഈ കൊറോള എന്ന് വെച്ച് കഴിഞ്ഞാൽ ദളപുടം. എന്താ കുഞ്ഞുങ്ങളെ, കൊറോള എന്ന് വെച്ചാൽ ദളപുടം. Formed of petals gives beauty and charm to the flower. ദളങ്ങൾ ചേർന്ന് രൂപപ്പെട്ടതാണ്. പൂവിന് ഭംഗിയും ആകർഷണവും നൽകുന്നതാരാണ്? കൊറോളയാണ്. പൂവിന്റെ പെറ്റൽസ് അല്ലേ, അതിന്റെ ആ പൂവ് ഇപ്പോൾ ചുമന്ന ചെമ്പരത്തി എന്ന് വെച്ചാൽ ആ ചുമന്ന ഭാഗം അല്ലേ, പൂവിന് ഭംഗിയും ആകർഷണവും നൽകുന്നത് ആരാണ്? കൊറോള, ദളപുടം. വായിക്കാൻ പറ്റുന്നുണ്ടോ? Formed of petals give beauty and charm to the flower.
അടുത്ത നമ്മൾ പറഞ്ഞു ആൻഡ്രീസിയം അല്ലെങ്കിൽ ആൻഡ്രോസിയം കേട്ടോ. ആൻഡ്രോ എന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ സൗകര്യം എന്ന് വെച്ചാൽ സ്പെല്ലിങ് ക്ലിയർ ആവാൻ വേണ്ടി കേട്ടോ. ആൻഡ്രോസിയം കേസരപുടം, formed of stamens, male reproductive part of flower. കേസരങ്ങൾ ചേർന്ന് രൂപപ്പെടുന്നതാണ്. പൂവിൻ്റെ ആൺ പ്രത്യുൽപാദന ഭാഗമാണ് ആൻഡ്രോസിയം. പരീക്ഷയ്ക്കൊക്കെ ഒരു മാർക്കിന് ചോദിക്കുന്നതാണ്. നമ്മുടെ പൂവിൻ്റെ ആൺ പ്രത്യുൽപാദന ഭാഗം ഏതാണ്? ഏതൊക്കെയാവും നിങ്ങളെ? അതായത് മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട്, പൂവിൻ്റെ മെയിൽ റീപ്രൊഡക്റ്റീവ് പാർട്ട് ഏതാണെന്ന് ഒരു മാർക്കിന് ചോദിച്ചാൽ ആൻഡ്രോസിയം അല്ലെങ്കിൽ കേസരപുടമാണ്. അപ്പം ഗൈനോസിയോ, ഗൈനീസിയ അല്ലെങ്കിൽ ഗൈനോസിയ അല്ലെ, ഗൈനോസിയ എന്ന് പഠിച്ചോ, ജെനിപുടം. ഫീമെയിൽ, മെയിലാണെങ്കിൽ അത് ആൻഡ്രോസിയവും ഫീമെയിൽ ആണെങ്കിൽ അത് എന്താ ജെനിപുടം അല്ലേ, എന്ത് പറയുന്നത് ഗൈനോസിയ അല്ലേ. Female reproductive part of the flower gynoecium consist of one or more എന്താ കാർപ്പൽസ് അല്ലേ. പൂവിൻ്റെ പെൺ പ്രത്യുൽപാദന ഭാഗമാണ്. ഈ ജനിപുടത്തിൽ ഒന്നോ രണ്ടോ പോലെ ഒന്നിലധികമോ എന്തുകളുണ്ടാകും, ജനികൾ ഉണ്ടാകുമെന്നാണ് കേട്ടോ. ഒന്നോ രണ്ടോ എന്തോ ഉണ്ടാകുന്നുള്ള ജനികൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ഒരെണ്ണം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം കുഞ്ഞുങ്ങളെ. കംപ്ലീറ്റ് ഫ്ലവർ എന്ന് വെച്ചാൽ എന്താണ് കേട്ടോ? പൂവിൻ്റെ ഭാഗങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളോട് ഈ ചാപ്റ്ററിനകത്തിൽ ഏത് പഠിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പൂവിൻ്റെ ആ ഫങ്ഷൻസ് ഓഫ് ഫ്ലവർ ആയിരിക്കും കേട്ടോ. അടുത്ത കംപ്ലീറ്റ് ഫ്ലവർ എന്ന് വെച്ചാൽ എന്താ കുഞ്ഞുങ്ങളെ? കംപ്ലീറ്റ് ഫ്ലവർ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഈ പറഞ്ഞ calyx, corolla, androecium, gynoecium are the four main parts of seen the flower. വിദളപുടം, ദളപുടം, കേസരപുടം, ജനിപുടം എന്നീ നാല് ഭാഗങ്ങളാണ് ഒരു പൂവിൻ്റെ പ്രധാനമായും കാണുന്നത്. ഒരു പൂവിൽ ഏത് പൂവെടുത്താലും അതിൽ പ്രധാനമായിട്ട് കാണപ്പെടുന്ന നാല് പേരാണ് കാലിക്സും കൊറോളയും ആൻഡ്രോസിയും ഗൈനോസിയും. വിദളപുടം, ദളപുടം, കേസരപുടം, ജനിപുടം അല്ലേ? ഈ നാല് ഭാഗങ്ങളുമുള്ള പൂവിനെ, ഈ നാലെണ്ണം ഉണ്ടെങ്കിൽ ആ പൂവിനെ നമ്മൾ പൂർണ്ണ പുഷ്പം എന്ന് പറയുന്നു, കംപ്ലീറ്റ് ഫ്ലവർ എന്ന് പറയുന്നു. പൂർണ്ണ പുഷ്പം അല്ലെങ്കിൽ കംപ്ലീറ്റ് ഫ്ലവർ എന്ന് പറയുന്നു. നല്ലപോലെ മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഇത് മനസ്സിലായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറ, നമുക്ക് പാർട്ട് 2 ഇടാം. അതല്ല ബോറാ, ഓ വളരെ ബോറാണെങ്കിൽ അങ്ങനെ പറഞ്ഞു, നല്ലതാണെങ്കിൽ പറഞ്ഞു കുഞ്ഞുങ്ങളെ. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകരിക്കുന്നെങ്കിൽ അത്രയാട്ടെ കേട്ടോ. അപ്പം ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ കേട്ടോ കുഞ്ഞുങ്ങളെ. Okay, thank you.